B J P പ്രതിനിധി ടി എസ് ഉല്ലാസ് ബാബു കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഉല്ലാസ് ബാബു,
തീർച്ചയായും ഞങ്ങൾ നൂറ് ശതമാനം ആത്മവിശ്വാസത്തിലാണ്.
യെസ് യെസ് ഉല്ലാസ് ബാബു, കൊട്ടിക്കലാശം കഴിഞ്ഞിരിക്കുന്നു.
ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള പരാജയ ഭീതിയില്ല. പരാജയ ഭീതിയുള്ളത് പരാ ഇവിടെയുള്ള ഇടതുപക്ഷത്തിനും അതോ B J P B J P ഒരു കാരണവശാലും ഇവിടെ ജയിക്കാനും പോകുന്നില്ല.
സന്ദീപ് വാര്യർ ക്യാമ്പ് വിട്ട മറുകൂട് ചേർന്നിരിക്കുന്നു. ഒരു ചലനവും ഉണ്ടാക്കില്ല എന്ന് ബി ജെ പിയുടെ അധ്യക്ഷൻ പറയുമ്പോഴും ഇന്ന് കൊട്ടിക്കലാശത്തിലടക്കം സന്ദീപ് വാര്യരെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പ്രചരണത്തിനാണ് Congress ശ്രമിച്ചത്. അത് ഫലം കാണുമോ എന്നുള്ളത് ഇരുപത്തിമൂന്നാം തീയതി അറിയാം. പക്ഷേ നിങ്ങളുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം, നിങ്ങളുടെ B J P spokesperson ഇന്നിപ്പോൾ Congress ഇൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പം കൊട്ടിക്കലാശത്തിൽ നിൽക്കുന്നത് ഈ ഒരു മാസത്തിനിടയിൽ സംഭവിച്ച ഏറ്റവും വലിയ ഡ്രമാറ്റിക് മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. ഏറ്റവും വലിയ സസ്പെൻസ് ആയിരുന്നു, ട്വിസ്റ്റ് ആയിരുന്നു അത്. ആ ട്വിസ്റ്റ് വോട്ടായി മാറാനുള്ള സാധ്യതയുണ്ടോ? Number one. Number two, Palakkad വികസനം ചർച്ച ചെയ്താൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമോ? ആൻഡ് നമ്പർ ത്രീ, പ്രതിപക്ഷ നേതാവിന്റെ വിലയിരുത്തലാകുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. ഇവിടെ C Krishnakumar വിജയിച്ചാലും പരാജയപ്പെട്ടാലും അതിന്റെ ഉത്തരവാദിത്വം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഏറ്റെടുക്കുമോ?
അരുൺകുമാർജി, ആദ്യം തന്നെ അങ്ങയോട് ഞാൻ പറയട്ടെ, it's not a dramatic moment. ഒരു സംശയവും വേണ്ട. എന്ത് ഡ്രാമ? Palakkad ഇൻ്റെ വികസനം നടക്കാത്തതിൻ്റെ പേരിൽ മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനത്തിൽ Palakkad വികസിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വിഷമമുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ ഇദ്ദേഹം ഇവിടുന്ന് വിട്ടുപോയത്. അദ്ദേഹത്തിന് സ്വന്തം കസാര കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടില്ല പരാതി പറഞ്ഞത്. അങ്ങനെയുള്ളവരുടെ ഒന്നും ഒരു ഡ്രാമാറ്റിക് മൂമെൻറ്റും ഇവിടെ നടക്കില്ലെന്ന്. ഇത് Palakkad ഇൻ്റെ മണ്ണിനകത്ത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വിഷയം വളരെ കൃത്യമായി ഞങ്ങൾ സമൂഹത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി അരുൺകുമാർജി പറഞ്ഞ കാര്യത്തിന് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പോലെ തന്നെ ഞാനും മറുപടി പറയാം. നിങ്ങളൊന്ന് കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകണം. നമ്പർ വൺ, അങ്ങ് ചോദിച്ചു Palakkad മുനിസിപ്പാലിറ്റി. Palakkad മുനിസിപ്പാലിറ്റിയുടെ കാര്യങ്ങൾ വളരെ വ്യക്തമായി ഇന്ന് അരുൺകുമാർ കാലത്ത് കോഫി വിത്ത് അരുൺകുമാർ എന്ന പ്രോഗ്രാമിൽ മുനിസിപ്പാലിറ്റി ടൗൺ ഹാളിനകത്തും വിവിധ മേഖലകളിലും പാർക്കുകളിലൊക്കെ അങ്ങ് യാത്ര ചെയ്തു. യാത്ര ചെയ്ത സമയത്ത് അങ്ങ് കുറേ പ്രയാസങ്ങൾ പറഞ്ഞു. സ്വാഭാവികമായിട്ട് ആ പ്രയാസം പൊതുസമൂഹത്തിനകത്ത് ഉള്ളതാണ്. ആ പ്രയാസം പരിഹരിക്കണമെന്ന് നിങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ആളാണ് ഞങ്ങൾ. കാരണം എന്താണ് ഇവിടെ ഉണ്ടാകേണ്ടത്? എന്താണ് അരുൺകുമാർ? ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങൾ തിരുത്തൽ ശക്തികളാവണം. എങ്ങനെയാണ് തിരുത്തൽ ശക്തികളാവേണ്ടത്? അവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതെ വരുന്ന സമയത്ത് അവർ കിട്ടാൻ പ്രാപ്തിയുള്ള ആളുകൾ തിരഞ്ഞെടുക്കപ്പെടണം. എന്തുകൊണ്ടാണ് ശ്രീ ഷാഫി പറമ്പിൽ ഇവിടെ എം എൽ എ ആയിരിക്കുന്ന സമയത്ത്, ശ്രീകണ്ഠൻ എം പി ആയിരിക്കുന്ന സമയത്ത്, ബഹുമാനായ രാജേഷ് മന്ത്രിയായിരിക്കുന്ന സമയത്ത്, ബഹുമാനായ Palakkad ഇൻ്റെ കൃഷ്ണൻകുട്ടിയേട്ടൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ബി ജെ പി വെക്കുന്ന ഒരു വിഷയങ്ങളിലേക്കും ഫണ്ട് അനുവദിക്കാതെ തനത് ഫണ്ടുകൾ വെട്ടിക്കുറച്ചുകൊണ്ട് ഒരു മുനിസിപ്പാലിറ്റിനെ ബുദ്ധിമുട്ടിലേക്ക് അനുഭവിപ്പിക്കുന്നതെന്ന് ചോദ്യം ചെയ്യാനുള്ള ഉത്തരവാദിത്വവും മാധ്യമപ്രവർത്തകനായി ബഹുമാനായ അരുൺകുമാറിനുണ്ട്, ഇല്ലേ? സ്വാഭാവികമായിട്ടില്ലേ? അതേപോലെ തന്നെയാണ് ഓരോ വിഷയങ്ങളും. നോക്കൂ, ഇവിടുത്തെ അറവുശാലയിൽ അൻപത് സെൻറ്റ് സ്ഥലം മാത്രമാണ് കൊടു കിഫ്ബിയിൽ പത്ത് കോടി കൊടുത്തു എന്നാണ് ഇവർ പറയുന്നത്. അൻപത് സെൻറ്റ് സ്ഥലം കൊടുക്കാനാണ് ഒരു കളക്ടർക്ക് അധികാരമുള്ളൂ. അദ്ദേഹം അത് കൊടുത്തു. ബാക്കിയുള്ള പതിനഞ്ച് സെൻറ്റ് അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെയാണ് അതിന് ഡിസൈൻ കിടക്കുന്നത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലം കൊടുക്കേണ്ട റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ വകുപ്പ്, ബഹുമാനായ മന്ത്രി കെ രാജൻ ഭരിക്കുന്ന വകുപ്പ്, കാലം എത്രയായിട്ടും Palakkad മുനിസിപ്പാലിറ്റിക്ക് അത് കൊടുക്കേണ്ട പ്രവർത്തികൾ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ രാഷ്ട്രീയമാണ് ഇവർ നടപ്പിലാക്കുന്നത്. ജനങ്ങൾക്ക് എന്ത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ബി ജെ പി ഭരിക്കുന്ന സംവിധാനത്തിൽ അത് ഉണ്ടാകാൻ പാടില്ല. ഇത് Congress ഉം ഇത് കമ്മ്യൂണിസ്റ്റും ഇത് ബി ജെ പി ചെയ്താൽ അത് ശരിയല്ല. അല്ല, അടിസ്ഥാന പ്രശ്നങ്ങൾ. എനിക്ക് അരുൺകുമാറിനോട് വളരെ ബഹുമാനമുണ്ട്. കാരണം നിങ്ങൾ നരേന്ദ്രമോദി സർക്കാർ എഴുപത് വയസ്സ് കഴിഞ്ഞ അമ്മമാർക്കും അച്ഛന്മാർക്കും അഞ്ച് ലക്ഷം രൂപ വീതം പ്രഖ്യാപിച്ച സമയത്ത് ആ കാർഡ് എല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കണമെന്ന് അത് ഗവൺമെൻറ് കൊടുത്തൊരു വലിയൊരു കാര്യം സമൂഹത്തിലേക്ക് എത്തിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. എനിക്ക് നിങ്ങളോട് വളരെ ബഹുമാനമുണ്ട് ആ വിഷയത്തിൽ. അത് ഏത് സർക്കാർ ചെയ്താലും എത്തണം. അവിടെ BJP യുടെ ഔദാര്യമൊന്നും ഞാൻ പറയുന്നില്ല, അത് അവകാശം തന്നെയാണ് പൊതുസമൂഹത്തിന്. പക്ഷെ അത് കൃത്യസമയത്ത് പ്ലാൻ ചെയ്തുകൊണ്ട് കാഴ്ചപ്പാടോടുകൂടി നേതാവ് അവതരിപ്പിക്കുന്ന, ഒരു സർക്കാർ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ മിടുക്ക്. ഈ കാഴ്ചപ്പാട് കേരള സർക്കാരിന് ഇല്ലാത്തത് കൊണ്ടാണ് ബഹുമാനായ രാജേഷിന് എങ്ങനെയാണ് മുനിസിപ്പാലിറ്റിയെ കുറ്റം പറയാൻ പറ്റുക? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ മന്ത്രിയായിരിക്കെ അദ്ദേഹം തനത് ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയും ഒപ്പം തന്നെ Palakkad മുനിസിപ്പാലിറ്റിയോട് അദ്ദേഹം ഒരു ടേക്ക് ഒരു കൂടുതൽ സ്നേഹം കാണിക്കണ്ടേ? നമ്മൾ എപ്പോഴും പറയാറില്ല, സ്വന്തം മക്കളോട് കുറച്ച് സ്നേഹം കാണിക്കും. സ്വാഭാവികമായിട്ടും മറ്റു മക്കളോട് സ്നേഹമുണ്ടെങ്കിലും അല്പം ഫ്രീക്വൻസി നമ്മുടെ സ്വന്തം മക്കളോടുണ്ടാവും. ഇതേ കാര്യം Palakkad ഉള്ള ബഹുമാനനായിട്ടുള്ള രാജേഷ് ഈ മുനിസിപ്പാലിറ്റിയോട് കാണിക്കേണ്ടിടത്തുനിന്ന് അദ്ദേഹം അത് വഴിമാറി ചിന്തിച്ചില്ലേ? പതിമൂന്ന് വർഷക്കാലം ഷാഫി പറമ്പിലുണ്ടായിരുന്നിട്ടും അവിടെ നടത്താൻ സാധിക്കാത്ത കാര്യങ്ങൾ ഇനി ഞാൻ ഒന്നര കൊല്ലം കൂടെ നടത്തി തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണോ ശ്രീ അരുൺജി? രണ്ടാമത്തെ കാര്യം, ഡി പി ആർ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ടൗൺ ഹാളിൻ്റെ വിഷയത്തിൽ ഹാബിറ്ററ്റിനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് മൂന്ന് കോടി തരാമെന്ന് പറഞ്ഞ് അതിൻ്റെ ഡിസൈൻ ആയിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ വേറെ സംവിധാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അത് ഒരു കോടി മാത്രത്തിൽ ഒതുക്കിക്കൊണ്ട് പത്ത് വർഷമായിട്ട് അരുൺകുമാറിൻ്റെ വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. പാട്ട് പാടാൻ സാധിക്കാത്ത, നാടകം കളിക്കാൻ സാധിക്കാത്ത, പാവപ്പെട്ടവർക്ക് കല്യാണം നടത്താൻ സാധിക്കാത്ത ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം പാടില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ രാഷ്ട്രീയം പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു നേതാവാണ് ഞാൻ. സ്വാഭാവികമായിട്ട് ആ ഒരു രാഷ്ട്രീയ ശൈലി അരുൺകുമാറിനെ പോലെയുള്ള ആളുകൾ എടുത്തു കാണിച്ചാൽ ഞാൻ നന്ദി പറഞ്ഞു. ഒപ്പം തന്നെ ഇവിടുത്തെ ഓരോ വിഷയങ്ങളിലും ഈ Palakkad ഇൻ്റെ തനത് ഫണ്ടുകൾ ശമ്പളം കൊടുക്കാനേ തികയുള്ളൂ, ഒരു സംശയവും വേണ്ട.
റൈറ്റ്, താങ്കളത് വിശദീകരിച്ചു.
ചെയർപേഴ്സണായിട്ട് ഞാൻ കൃത്യമായിട്ട് സംസാരിച്ചതാണ്. അതാത് ദിവസത്തെ ചെലവ് നടത്താൻ ബാക്കി സർക്കാർ കനിയണം.
ഇന്നത്തെ രാഷ്ട്രീയ വിഷയങ്ങൾ വിശദീകരിച്ചു.
സർക്കാർ എന്തുകൊണ്ട് കനിയുന്നില്ല? രണ്ടാ ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം അരുൺകുമാർ, ഒറ്റ കാര്യം ഞാൻ നേരത്തെ പോ നേരത്തെ പോകുന്നതുകൊണ്ട് പറഞ്ഞതാണ് നേരത്തെ പോകുന്നതുകൊണ്ട് പറഞ്ഞതാണ് മാത്തൂര് കണ്ണാടി പ്രായരി മറക്കരുത് നിങ്ങൾ.
ആ രാഷ്ട്രീയ ചോദ്യത്തിലേക്ക് കൂടി അങ്ങ് വരൂ. ആ
കണ്ണാടി പഞ്ചായത്തിനകത്ത്, മാത്തൂർ പഞ്ചായത്തിനകത്ത്, പ്രായരി പഞ്ചായത്തിനകത്ത് കർഷകൻ്റെ കണ്ണീര് നിങ്ങളാരും കാണാത്ത വേണ്ട. എന്തുകൊണ്ടാണ് കർഷകൻ്റെ കണ്ണീര് പറയുമ്പോൾ നിങ്ങളത് എന്നോട് സംസാരിക്കുമ്പോൾ ചാക്ക് കണക്കിന് നെല്ല് മൂട്ടിങ്ങനെ ആട്ടിയിട്ടിരിക്കുക അവിടെ. ഇവർക്ക് സംഭരിക്കാനുള്ള പ്രാപ്തിയില്ല സപ്ലൈകോനെ. എന്താ സപ്ലൈകോ മകരക്കൊയ്ത്ത് കഴിഞ്ഞ Palakkad കർഷകൻ്റെ നെല്ലിൻ്റെ വില ഇന്ന് ഈ നിമിഷം നമ്മൾ സംസാരിക്കുന്നത് റിലീസ് ചെയ്യാൻ സർക്കാരിന് സാധിച്ചില്ല. അപ്പോൾ പറഞ്ഞു സാമ്പത്തികമില്ല. സാമ്പത്തികമില്ലാതെ ഉൽപ്പാദകക്ഷമതയില്ലാത്ത ഒരു നാടിനെ വളർത്തിയുണ്ടാക്കിയത് ഇവരുടെ കാലി മാറി മാറി വന്ന സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമല്ലേ? ഇവർക്ക് പ്രാപ്തി കുറവല്ലേ? സ്വയം പര്യാപ്ത നാടുണ്ടാക്കാൻ, സ്വയം പര്യാപ്ത ശൈലിയിലേക്ക് വളർന്നു വരാനുള്ള ഒരു ഇച്ഛാശക്തി ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കില്ലെങ്കിൽ അവർ ഭരിക്കുന്ന സർക്കാരിനെ കേരളത്തിലെ ജനങ്ങൾ ഇനിയും വിശ്വസിക്കുന്നോ? Palakkad ഇലെ ജനങ്ങൾ ഇനിയും വിശ്വസിക്കുന്നോ? സ്വാഭാവികമായിട്ട് അതൊക്കെ നമ്മൾ മനസ്സിലാക്കി ചർച്ച ചെയ്യപ്പെടണ്ടേ? വിദ്യാർത്ഥികൾക്ക് ആവശ്യം മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ I T industrial park Palakkad ഇന് കൊടുക്കുമ്പോൾ അമ്പത്തൊന്നായിരം മിടുക്കന്മാർക്ക് ജോലി കിട്ടും, മിടുക്കികൾക്ക് ജോലി കിട്ടുമെന്ന് നരേന്ദ്രമോദി സർക്കാർ കൊടുത്ത പദ്ധതിയെക്കുറിച്ച് കൂടി Arunkumar coffee with Arunkumar എന്ന് പറയുന്ന സമയത്ത് Palakkad ഇന് തന്നൊരു കാര്യം പറയണം. കേരളത്തെ പരിഗണിച്ചിട്ടുണ്ട്, ഒപ്പം തന്നെ Palakkad ഇനെ പരിഗണിച്ചില്ലേ? അതേപോലെ തന്നെ ഞങ്ങൾ കൃത്യമായി കൃഷ്ണകുമാർ ജയിച്ചു വന്നാൽ ഈ ഇന്ന് കൃഷ്ണകുമാരേട്ടനോട് നിങ്ങൾ സംസാരിച്ച് പറഞ്ഞു, മുനിസിപ്പാലിറ്റി ഒന്ന് ഏറ്റെടുക്കണം സി കെ എന്ന് അരുൺകുമാർജി പറഞ്ഞ സമയത്ത് കൃഷ്ണമായിട്ട് എന്താ പറഞ്ഞത്? ഞാനത് നൂറ് ശതമാനം അടുത്ത നവംബർ ഇരുപത്തിമൂന്ന് എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടുക ഈ ഇരുപത്തിമൂന്നാം തീയതി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി മൂന്നാം തീയതി അരുൺകുമാർജി അടക്കമുള്ള ആളുകളെ ക്ഷണിച്ചുകൊണ്ട് Palakkad ഇൻ്റെ ടൗൺ ഹാൾ ഞാൻ യാഥാർത്ഥ്യമാക്കാം. Because ഞാനിരിക്കുന്നത് നിയമസഭയിലായതുകൊണ്ട് അവർ തന്നില്ലെങ്കിൽ പിടിച്ചു മേടിച്ചു കൊണ്ടുവന്നിട്ടാണെങ്കിലും ഞാൻ നടപ്പിലാക്കി തരാമെന്ന് പറയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് ശ്രീ കൃഷ്ണകുമാർ.
ഇനി സി കെ ഏതെങ്കിലും തരത്തിൽ വിജയിക്കട്ടെ, പരാജയപ്പെട്ടാൽ പോലും ആ ടൗൺ ഹാൾ തുറക്കണം, അതിനുള്ള മുൻകൈ മുനിസിപ്പാലിറ്റി എടുക്കണം.
അദ്ദേഹം ജയിക്കും. രണ്ടാമത്തെ കാര്യം അങ്ങ് ചോദിച്ചു,
Debate with Doctor Arun Kumar.